കാളിദാസൻ 2100 വർഷം മുമ്പ് ഒരു രാജപരമ്പരയെക്കുറിച്ച് എഴുതി. ഒരു പരമ്പര അതെങ്ങനെ ഇരിക്കും? അതാണ് പറയുന്നത്. സോഹം ആജന്മശുദ്ധാനാം ആഫലോദയ കർമ്മണാം ആ സമുദ്ര ക്ഷിതീശാനാം ആനാഗരഥവർତ୍മനാം യഥാവിധി ഹുതാഗ്നീനാം യഥാ കാമാർച്ചിതാഗ്നിനാം യഥാപരാധദണ്ഡാനാം യഥാകാലപ്രബോധിനാം ത്യാഗായ സംഹൃതാർത്ഥാനാം സത്യായ മിതഭാഷിണാം യശസേ വിജിഗീഷൂണാം പ്രജായൈ ഗൃഹമേധിനാം. അർത്ഥം പറഞ്ഞാലേ പറ്റൂ, എനിക്കറിയാം. ആജന്മശുദ്ധന്മാർ, ജന്മം തൊട്ടേ ശുദ്ധിയുള്ളവർ. ജന്മം തൊട്ട് കർമ്മശുദ്ധിയും ചിത്തശുദ്ധിയും സത്വശുദ്ധിയും ചര്യാശുദ്ധിയും സ്മൃതിശുദ്ധിയും ഉള്ളവർ. എത്ര തരം ശുദ്ധികൾ വേണം മനുഷ്യൻ. ഇതുവല്ലതും നമുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ട. കാരണം നമ്മൾ സ്മൃതിശുദ്ധി പോലും വേണ്ട. ഫോൺ കയ്യിരിക്കണല്ലേ, അച്ഛൻ്റെ പേര് പോലും ഫോണിൽ നോക്കി വേണം അറിയാൻ. അതാണിപ്പോഴത്തെ സ്ഥിതി. അടുത്ത മുറിയിലേക്ക് പോകാൻ GPS വേണ്ടുന്ന കാലമാണ്. എൻ്റെ വീട്ടിലെ അടുത്ത മുറിയിൽ പോകണമെങ്കിൽ GPS വെക്കണം, അങ്ങോട്ട് വഴി അറിയില്ല. അത്ര ബോധം നമുക്കുണ്ട്. അത് സ്മൃതിശുദ്ധിയില്ലാഞ്ഞിട്ടാണ്. ആജന്മശുദ്ധാനാം എന്ന് പറയുന്നതിനകത്ത് ഒരു മർത്യജീവിയുടെ അല്ലെങ്കിൽ ജന്തുവിനെ ആവട്ടെ, അവൻ്റെ ചര്യകളിൽ, കർമ്മങ്ങളിൽ, മനസ്സിൽ, ശരീരത്തിൽ, മുഴുവൻ ഇന്ദ്രിയങ്ങളിൽ ഒക്കെയുള്ള ശുദ്ധി വളരെ പ്രധാനമാണ്. അതിൽ പ്രധാനമാണ് സ്മൃതിശുദ്ധി. ഓർമ്മയിൽ ശുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറകിലോട്ടുള്ള ഒരു 10 ലക്ഷം വർഷങ്ങളെ കാണാം. പഴയ കവികൾ അവിടം വരെ കണ്ടവരാണ്. നമുക്ക് കഷ്ടിച്ച് തുഞ്ചൻപറമ്പുള്ളത് കൊണ്ട് ഏതാണ്ട് 16-ാം നൂറ്റാണ്ട് ചിലപ്പോൾ ഓർമ്മിക്കാം. ഇവിടെ വന്നാലേ 16-ാം നൂറ്റാണ്ട് ഓർമ്മിക്കാനൊക്കൂ. മറ്റേത് ഇന്നലത്തെ മെനഞ്ഞാന്നില്ല നമുക്ക്. അതാണ് നമ്മുടെ ഓർമ്മയുടെ ദൂരം. പക്ഷേ പഴയ കവികളുടെ മനീഷികളുടെ ഓർമ്മകളുടെ ദൂരം നോക്കുക. ആ ഓർമ്മകളുടെ ദൂരത്തോളം ചെന്നാൽ അതിനകത്ത് ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ, അതിനെല്ലാം വാക്കുകൾ. അതാലോചിച്ച് നോക്കണം. വാനമേ ഗഗനമേ വ്യോമമേ അല്ലേ, സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസേ. വള്ളത്തോൾ ഒരേ ഒരാകാശത്തിനെ വിളിക്കുന്ന പേരുകളാണ്.
ഇംഗ്ലീഷുകാരന് ഒറ്റ വാക്കേ ഉള്ളൂ, oh sky, oh sky, oh sky, oh sky, ഇത് മാത്രമേ ഉള്ളൂ. വാനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസേ വിളിക്കാൻ അറിഞ്ഞൂടാ. വാക്കുകളില്ല. വാക്കുകളില്ലാത്തത് ജീവിതത്തിൻ്റെ നാടകങ്ങളില്ലാത്തത് കൊണ്ടും ഓർമ്മകളില്ലാത്തതുകൊണ്ടും മനസ്സിൽ കാലങ്ങൾ ഇല്ലാത്തതുകൊണ്ടുമാണ്. ഈ സോഹം ആജന്മശുദ്ധാന, ആജന്മശുദ്ധിയുള്ളവർ, ആ ഫലോദയ കർമ്മണ, ഫലമുണ്ടാകും വരെ കർമ്മം ചെയ്യുന്നവർ, ആ സമുദ്രക്ഷിതീശാന, സമുദ്രാന്തത്തോളം അധികാരസീമകൾ വ്യാപിച്ചവർ, ആ നാഗരഥവർമ്മന, സഞ്ചാരം സ്വർഗത്തോളം കൊണ്ടുപോയവർ. നമ്മൾ 5 സ്റ്റാർ ഹോട്ടൽ വരെയും തീം പാർക്ക് വരെയും മറ്റുള്ള അല്ല, നമ്മുടെ രഥങ്ങളോടിയിരുന്നത് നാം കാണാത്ത, മറ്റാർക്കും കാണാനാവാത്ത അപാരമായ അദൃശ്യലോകങ്ങളിലേക്കാണ്. അത്രയും ഭാവനകളുള്ളവർ, അത്രയും പെരിയ സങ്കല്പങ്ങളുള്ളവർ, അത്രയും വലിയ കർമ്മങ്ങളുള്ളവർ. അതാലോചിച്ച് നോക്കണം. യഥാവിധി ഹുതാഗ്നീനാം, വിധിപ്രകാരം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചവർ. അഗ്നിയിൽ എന്തെങ്കിലും ഹോമിക്കുന്നത് മാത്രമല്ല യജ്ഞം, കാക്കയ്ക്ക് തീറ്റ കൊടുക്കുന്നതും കൂടി യജ്ഞമാണ്. പാവം പുഴമീനിന് ഇത്തിരി അരിയിടുന്നതും നമ്മുടെ യജ്ഞമാണ്. അതിനും തീറ്റ വേണം. അതും കൂടെ നിലനിൽക്കണം, ഞാൻ നിലനിൽക്കാൻ എന്ന ബോധമാണ് വേണ്ടത്. ഈ മണ്ണും കൂടെ വെട്ടിപ്പൊളിച്ച് വിറ്റ് നമുക്ക് കറൻസിയാക്കാം എന്ന ചിന്തയല്ല, ഈ മണ്ണിലും കൂടെ തളിരുണ്ടാക്കണം എന്ന ചിന്ത. ഇതെല്ലാമാണ് ശരിക്കുള്ള യജ്ഞം. ഈ യജ്ഞം ചെയ്യുമ്പോൾ പ്രകൃതി സന്തോഷിക്കും, പ്രകൃതി വർഷിക്കും, മഴ പെയ്യും, എല്ലാവർക്കും സുഖം കൊടുക്കും. അതാണ് കാര്യം. യഥാ കാമാർച്ചിതാഗ്നിന, ഇഷ്ടപ്പെട്ട് അർത്ഥിച്ച് വരുന്നവർക്ക് അവർക്കാവശ്യമുള്ളത് കൊടുക്കുക. ഇത് അതിഥി പൂജനം എന്ന് പറയും. ഇതും വേണം. എല്ലാ മനുഷ്യനും എല്ലാ ജന്തുവും സഹജാതങ്ങളാണ് എന്ന് തോന്നുന്നവർ. യഥാ അപരാധദണ്ഡാന, അപരാധത്തിനനുസരിച്ച് ദണ്ഡം, ശിക്ഷ കൊടുക്കുന്നവർ. കുറ്റം ചെയ്തെങ്കിൽ ശിക്ഷിക്കണം, അല്ലാതെ നീ കുറ്റം ചെയ്തോ എന്ന് പരിശോധിക്കാൻ 7 ജന്മം വിചാരണ നടത്തേണ്ട കാര്യമൊന്നും ഇല്ല. നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെയാണ്. അപരാധം ചെയ്തവനെ ശിക്ഷിക്കില്ല പലപ്പോഴും, അപരാധം ചെയ്യാത്തവനെ ഒട്ട് ശിക്ഷിക്കുകയും ചെയ്യും. യഥാപരാധദണ്ഡാന ഒരു കഥയുണ്ട്, കേൾക്കേണ്ടതുമാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുമാണ്. മനുനീതി ചോഴൻ എന്നൊരു ചോഴൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
അദ്ദേഹം പണ്ടത്തെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഒരു ഓലപ്പുര ആയിരിക്കും. അതിൻ്റെ മുമ്പിലൊരു മണി കെട്ടി തൂക്കിയിരുന്നു. ആർക്കും വന്ന് ഈ മണി തട്ടാം, പരാതിക്കാർക്ക് പരാതി മണി. ഒരു ദിവസം മണി കെട്ടി ഇയാൾ ഇറങ്ങിച്ചെന്നു. ഒരു പശു നിൽക്കുന്നു. പശു കൊമ്പ് കൊണ്ട് ഈ മണി അടിച്ചതാണ്. പശുവിനോട് ചോദിച്ചു, പശുവേ എന്താണ് പരാതി എന്ന്. അപ്പോൾ പശു പറഞ്ഞു, രാജാവേ, എനിക്കെൻ്റെ മകനെ തിരിച്ചു തരണം. നിൻ്റെ മകനെ ഞാൻ എന്ത് ചെയ്തു? നിങ്ങളല്ല, നിങ്ങളുടെ മകൻ ചെയ്തു. എന്ത് ചെയ്തു? മകൻ രഥമോടിച്ച് രഥ്യയിൽ കൂടെ പോകുമ്പോൾ, രഥ്യ രഥമോടുന്ന വഴി പോകുമ്പോൾ എൻ്റെ കൊച്ചുമകൻ, പശുവിൻ്റെ മകൻ കാളക്കുട്ടി, കന്നുകുട്ടി, അവൻ വഴിയോരത്ത് മേഞ്ഞോണ്ട് നിൽക്കുകയായിരുന്നു. അവൻ്റെ പുറത്തുകൂടെ രഥചക്രം കയറ്റി അവനെ കൊന്നു. എൻ്റെ മകനെ നിങ്ങളുടെ മകൻ കൊന്നു, എൻ്റെ മകനെ തിരിച്ചു തരണം. രാജാവ് അങ്കലാപ്പിലായി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ശരിയാണ്, രാജാവിൻ്റെ മകൻ രാജപുത്രനായിട്ട് ഉല്ലസിച്ചതാ. മന്ത്രിപുത്രന്മാർ പലരും അങ്ങനെ പെരുമാറുമല്ലോ ഇപ്പോഴും. അവൻ ഉല്ലസിച്ചതാണ്, ശരിയാണ്. പശുവിനോട് അയാൾ മാപ്പ് ചോദിച്ചു. പരിഹാരം അറിഞ്ഞൂടാ, പക്ഷേ അപരാധിയെ ശിക്ഷിക്കാൻ എനിക്കറിയാം. എൻ്റെ മകനെ തെരുവിൽ കിടത്തിയിട്ട് അവൻ്റെ പുറത്തുകൂടെ തേരോടിച്ച് അവനെ കൊല്ലുക, ഉത്തരവ്. ഇന്ന് ഏതെങ്കിലും ഒരാൾ ചെയ്യുമോ? രാജ്യ രാമായണം രക്ഷപ്പെട്ടോടാ എന്നെങ്കിലും പറയും, നാട് കടത്തും അപ്പം ചെറുക്കനെ. ഇതാണ് യഥാപരാധദണ്ഡാന. അതാണ് സത്യമുള്ളവൻ ചെയ്യുന്നത്. ഒരുത്തന് അവനോടും അവൻ്റെ കുടുംബത്തോടുമല്ല സത്യം, പ്രജാകുലത്തോട് ജന്തുകുലത്തോട് ഉൾപ്പെടെയുള്ള ഈ ഭൂമിയോട് മുഴുവനുമാണ് അവനാണ് ഭരിക്കേണ്ടത്. അത്തരം എല്ലാവരോടും ഒരേപോലെ സത്യം ഉള്ളവനായിരിക്കണം ഭരണാധിപൻ. അതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ സത്യായ മിതഭാഷണം, സത്യം പാലിക്കാൻ വേണ്ടി അല്പം മാത്രം പറയുന്നവർ. ത്യാഗായ സംഹൃതാർത്ഥാന, ത്യജിക്കാൻ വേണ്ടി, കൊടുക്കാൻ വേണ്ടി, ദാനം ചെയ്യാൻ വേണ്ടി മാത്രം സമ്പാദിച്ചു വയ്ക്കുന്നവർ. പ്രജായൈ ഗൃഹമേധിനാം, നല്ല പ്രജയ്ക്കു വേണ്ടി, നല്ല മക്കളുണ്ടാകാൻ വേണ്ടി മാത്രം ഗൃഹമേധം, ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിക്കുന്നവർ. എന്തിനാണ് പഴയ കല്യാണം എന്ന് ചോദിച്ചാൽ, ഞാൻ നടത്തി വരുന്ന ലോകോപകാരങ്ങളായ കാര്യങ്ങൾ തുടർന്ന് നടത്താൻ എന്നെക്കാൾ നല്ല പുത്രനെ ശേഷിപ്പിക്കാൻ വേണ്ടി. അതാണ് പണ്ടത്തെ ലക്ഷ്യം. അല്ലാതെ ഉല്ലസിച്ച് മരം ചുറ്റി ഓടി നല്ല പടമൊക്കെ എടുത്ത് കല്യാണത്തിന് മുമ്പേ പടമെടുത്തിട്ട് കല്യാണ ദിവസം കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്.
പല കല്യാണങ്ങൾക്കും പോയാൽ അറിയാം, കല്യാണത്തിന് മുമ്പേ കഴിഞ്ഞ ജന്മം മുതൽ ഇവരിങ്ങനെ ആയിരുന്നു എന്ന് കല്യാണ ദിവസം അവിടെ വെച്ച് കാണിക്കും. അങ്ങനത്തെ പടങ്ങളുണ്ട്. അങ്ങനെയല്ല, പലതരത്തിലുള്ള കല്യാണങ്ങൾ പണ്ട് നടന്നിരുന്നു എന്നുള്ള ശരിയാണ്. വൃത്തികെട്ട രീതികളും ഉണ്ടായിരുന്നു. പക്ഷേ ശരിയായിട്ടും പ്രകൃതിയോട്, ജനതയോട്, ജീവിതത്തോട് സത്യമുള്ളവൻ ചെയ്യുന്നത് അവൻ്റെ വിവാഹം പോലും സത്പ്രജയ്ക്ക് വേണ്ടി, നല്ല കുട്ടികൾക്ക് വേണ്ടി. ഇപ്പോൾ കല്യാണമേ വേണ്ട, ടുഗദർ മതി എന്നായിട്ടുണ്ട്. മാത്രമല്ല, അഥവാ കല്യാണിച്ചാലും ഒന്നു മതി കുട്ടി, തൊന്തരവ് സൊല്ല വയ്യ, ഇനി അരക്കുട്ടി മതി എന്നും കരുതും ഭാവിയിൽ. അതാണ് കാലം. പക്ഷേ നല്ല പുത്രന് വേണ്ടി തപസ്സിരിക്കുക എന്ന് പറയുന്നത് ഒരച്ഛൻ്റെയും അമ്മയുടെയും ലോകാഭിലാഷമാണ്. അത് ലോകത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, അവനവന് വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറാവുമ്പോൾ ലോകം എൻ്റെ അകത്തു വന്നിരിക്കും. അപ്പോഴാണ് ഞാൻ ലോകപുരുഷനോ ലോകവനിതയോ ആവുന്നത്. പുരുഷൻ എന്ന് മാത്രം പറഞ്ഞാലും മതി, ആണും പെണ്ണും അതിലടങ്ങും. ആ രീതിയിൽ ഉള്ള രാജപരമ്പര ഉണ്ടായിരുന്നു എന്നാണ് രഘുവംശത്തിൽ കാളിദാസൻ പറയുന്നത്. വെറുതെ ശൃംഗാര കവിത എഴുതുകയും സൗന്ദര്യ കവിത എഴുതുകയും പ്രണയ കവിത എഴുതുകയും ചെയ്ത് രണ്ട് പാട്ടുമൊക്കെ പാടി രാജസദസ്സിൽ നിന്ന് കിഴിയും വാങ്ങിച്ചു പോയ ഒരു കവിയല്ല കാളിദാസൻ. എല്ലാ ലോകത്തിൻ്റെയും ക്ഷേമം സ്വപ്നം കണ്ട മഹാത്മാവാണ്. അല്ലെങ്കിൽ ഇത് പറയില്ല. രഘുവംശത്തിൻ്റെ ആദ്യം ഇങ്ങനെയുള്ള രാജകുല പരമ്പരയുടെ കഥ ഞാൻ പറയാം. ശൈശവേ അഭ്യസ്തവിദ്യാനാം, ശൈശവത്തിൽ വിദ്യകളെല്ലാം നന്നായിട്ട് ഉപസ്ഥിതി വരുത്തുന്നവരും, യൗവനേ വിഷയൈഷിണാം, യൗവനത്തിൽ നല്ല പോലെ ജീവിതത്തെ ആസ്വദിച്ച് കഴിയുന്നവരും, വാർദ്ധകയെ മുനിവൃത്തീനാം, വയസ്സായ പിന്നെ കടിച്ചു തൂങ്ങാതെ പെൻഷൻ പറ്റിയിട്ട് പിന്നെയും കിടന്നു പിടിക്കാതെ മുനിവൃത്തി അനുഷ്ഠിക്കുകയും, യോഗേനാന്തേ തനുത്യജാം, ഒടുവിൽ യോഗശക്തിയിലൂടെ ശരീരത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന അത്രമേൽ മനസ്സിൻ്റെ സുസ്ഥിരതയുള്ള അവരെ അവതരിപ്പിക്കാമെന്നാണ് പറയുന്നത്. ഇതെന്തിനു വേണ്ടി? ഇത് ഒരു നല്ലൊരാൾ സമൂഹത്തിനിത് കാണിച്ചു കൊടുത്താൽ എല്ലാവരും അത് ചെയ്യും. എല്ലാവരും തോന്നിയതുപോലെ ജീവിച്ചാൽ ലോകം ക്രമമറ്റതാകും. അവിടെയാണ് മനുഷ്യന് തെറ്റുപറ്റിപ്പോകാവുന്ന കാര്യം.
തീർച്ചയായിട്ടും കാളിദാസൻ ഓർമ്മിപ്പിക്കുന്നത്. രഘുവംശത്തിൻ്റെ തുടക്കത്തിൽ ദിലീപൻ എന്നൊരു രാജാവ് എത്രയോ നല്ലവൻ, അവൻ മക്കളില്ലാഞ്ഞിട്ട് സുദക്ഷിണ എന്ന ഭാര്യയെ ഒന്നിച്ച് വസിഷ്ഠൻ എന്ന ഗുരുവിൻ്റെ അടുത്തേക്ക് പോകുന്നു. അതാണ് തുടക്കം. ആ ദിലീപനെ അവതരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ദിലീപിനെക്കുറിച്ച് പറയുന്നത് പ്രജാനാം ഏവ ഭൂത്യർത്ഥം സതാഭ്യോ ബലിമഗ്രഹീതു സഹസ്രഗുണ ഉത്സൃഷ്ടം ആദത്തേഹി രസം രവി. എങ്ങനെ? പ്രജകൾക്ക് അനുഭവിക്കാൻ വേണ്ടി മാത്രം അവൻ പ്രജകളിൽ നിന്ന് കരം പിരിച്ചു. ടാക്സ് പിരിച്ചെന്തിനാ? പ്രജകൾക്ക് വേണ്ടി തന്നെ, എനിക്ക് വേണ്ടിയല്ല. ടാക്സ് ഇപ്പം ഒരുപാട് കൂടുന്നുണ്ട്, ഇതെന്ത് ചെയ്യണം നമുക്കറിഞ്ഞൂടാ. പക്ഷേ പണ്ടത്തെ രാജാവ് ചെയ്തതാണ്, പ്രജകൾക്ക് വേണ്ടി, അവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെ അവരിൽ നിന്നെടുത്തു. ഏതുപോലെ 1000 ഇരട്ടി വർഷിച്ചു കൊടുക്കാൻ വേണ്ടി ആകാശത്ത് നിന്ന് സൂര്യൻ വെള്ളമെടുക്കും പോലെ, സൂര്യൻ ഇത്തിരി വെള്ളമെടുക്കുന്നു, 1000 ഇരട്ടി വർഷിച്ചു കൊടുക്കുന്നു തിരിച്ച്. ഇത്തിരിയോളം എടുക്കുകയും സഹസ്രഗുണം 1000 ഇരട്ടി വർഷിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതെങ്ങനെ? ആദിത്യനാണ് ഏറ്റവും വലിയ മധുനാഡികൾ എന്ന് പറയുന്നത്. മഴയുടെ ഇരിപ്പിടം അതാണ്. രശ്മിയിൽ നിന്നാണ് മധുനാഡികൾ ഇറങ്ങി മഴ പെയ്യുന്നത്. ഛാന്ദോഗ്യം എന്ന ഉപനിഷത്തിൽ ഇത് പറയുന്നുണ്ട്. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ലോകത്തിനെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യനിൽ നിന്ന് എങ്ങനെ മഴയുണ്ടാവും? ഈ കനൽക്കട്ടയിൽ നിന്ന്, അതിലാണെല്ലാം ഇരിക്കുന്നത്. അങ്ങനെ മഴ പെയ്യിക്കും. ഇത്രയോളം വെള്ളമെടുത്തിട്ട് 1000 ഇരട്ടി വർഷിച്ചു കൊടുക്കുന്ന സൂര്യനെപ്പോലെയാണ് രാജാവ് ഭരിക്കുന്നവൻ. എല്ലാ മനുഷ്യനും അങ്ങനെ വേണം. കാളിദാസൻ ഇങ്ങനെയാണ് കാണുന്നത്. ഏത് ഭരണാധികാരിയും സൂര്യനെപ്പോലെ ആയിരിക്കണം. എല്ലാത്തിനെയും പാലിക്കുന്നവനാണ് സൂര്യൻ. ഇത് ആലോചിക്കുക മാത്രമല്ല, ആ ദിലീപനോട് തന്നെ ഒരു സിംഹം കയറി ഇടപെടുന്നുണ്ട്. അന്നേരം ദിലീപൻ പറയുന്നു, നന്ദിനി പശുവിനെ രക്ഷിക്കാൻ ബാധ്യസ്ഥനാണ് ഞാൻ. ക്ഷതാത്കില ത്രായത ഇത്യുദഗ്ര ക്ഷത്രസ്യ ധർമ്മം ഭുവനേഷു രൂഢ. ക്ഷതത്തിൽ നിന്ന്, വേദനയിൽ നിന്ന്, അല്ലെങ്കിൽ കഷ്ടപ്പാടിൽ നിന്ന്, ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ ഭരണാധികാരി. എല്ലാവരെയും രക്ഷിക്കുകയാണ്, എല്ലാവരെയും ഭക്ഷിക്കുകയല്ല അവൻ്റെ ജോലി.
അതാണ് ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെ ഇരിക്കണം ഭരണാധികാരി എന്ന് രഘുവംശത്തിൽ പഠിപ്പിക്കുന്നു. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഏറ്റവും ഒടുവിൽ എങ്ങനെ ഇരുന്നുകൂടാ എന്നും അതിൽ തന്നെ കാണിക്കുന്നു. എങ്ങനെ കുലം കെട്ടുപോകും. നല്ല രാജാക്കന്മാരുണ്ടായിരുന്നിടത്ത് ഗാന്ധിയുടെ പിന്മുറക്കാർ എന്നൊക്കെ നമുക്ക് ഓർമ്മിക്കാം. നല്ല ഭരണാധിപന്മാരുണ്ടായിരുന്നിടത്ത് അവസാനം ഏറ്റവും അപചയം ബാധിച്ച അഴുകിച്ചീഞ്ഞു പോയ കുറേ പേര് മിച്ചം വരുന്നു. സുഖിച്ച് സുഖിച്ച് സ്വയം കെട്ടുപോയ അഗ്നിവർണ്ണൻ എന്ന് പറയുന്ന വേറൊരുത്തനിൽ വന്ന് അവസാനിക്കുന്നു രഘുവംശം. ആ അപചയം കാണിച്ചുകൊണ്ടാണ് എങ്ങനെ മുടിയാം മുടിയാതിരിക്കാം എന്ന് രഘുവംശത്തിൽ കൂടെ കാളിദാസൻ കാണിച്ചു തരുന്നത്. ഇതൊരു പാഠമാണ്, ശരിക്കുമുള്ള സന്മാർഗ പാഠം, രാഷ്ട്രീയ പാഠം. അടുത്തൊരു പാഠമുണ്ട്. ഒരു നല്ല കള്ളൻ ഭരിക്കാൻ വന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് ദുഷ്യന്തൻ. ദുഷ്യന്തൻ എന്ന പേര് കേട്ടാ എന്ത് തോന്നും? ദുസ്യന്തൻ, ദുഷിച്ച സ്യന്തനം തേര്, ദുഷിച്ച ശരീരരഥമുള്ളവൻ, ദുഷിച്ച മനോരഥമുള്ളവൻ. ദുസ്സന്ധൻ, ദുഷിച്ച പ്രതിജ്ഞ ഉള്ളവൻ, പ്രതിജ്ഞ പാലിക്കാത്തവൻ. ഈ രണ്ടർത്ഥവും മനസ്സിൽ വയ്ക്കണം. പെൺകുട്ടികൾ പ്രത്യേകിച്ചും ഈ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി വയ്ക്കേണ്ടതാകുന്നു. പ്രതിജ്ഞ പലരും ചെയ്യും, ദുഷിച്ച ശരീരഥമുള്ളവരും വരും, സൂക്ഷിക്കണം. നോക്കിക്കോളൂ, പാവം ഒരു പെണ്ണ് കണ്വാശ്രമത്തിൽ വളർന്നു. അവളൊന്നും അറിഞ്ഞില്ല, ജന്മം ആരുടെയും പാപമല്ല. വിശ്വാമിത്രൻ എന്ന് പറയുന്ന ഒരു ധിഷണയ്ക്ക് മേനക എന്ന അപ്സാരിണിയിൽ, അപ്സരസിൽ പിറന്നവൾ. എങ്ങനെ ഇത് സംഭവിച്ചു? വളരെ ശ്രദ്ധിച്ച പഠിക്കേണ്ടുന്ന ഒരു ജന്മകഥയാണിത്. വിശ്വാമിത്രൻ വിശ്വസ്യമിത്ര, വിശ്വാമിത്ര, വിശ്വമിത്രമായ ബോധം, ജ്ഞാനം. ആ വിശ്വാമിത്രനാണ് തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗായത്രിയുടെ സ്രഷ്ടാവ്, ദ്രഷ്ടാവ്. അത് കണ്ടത് ഗായത്രിയുടെ പിതാവാണ് വിശ്വാമിത്രൻ.
ഈ വിശ്വാമിത്രൻ അതീത സങ്കല്പത്തിൽ നിന്നാണ് ഈ ഛന്ദസ്, ഗായത്രി എന്ന ഛന്ദസ്, ആലോചിച്ച് നോക്കുക, 24 അക്ഷരമുള്ള ഛന്ദസ് കണ്ടെത്തിയത്. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഈ ഛന്ദസ്സും ഗായത്രിയിലെ ഈ ഛന്ദസ്സും ഭൂമിയും ഭൂമിയിൽ പിറന്ന സൗന്ദര്യമായ ശകുന്തളയും തമ്മിൽ എന്ത് ബന്ധം എന്നാലോചിച്ച് നോക്കണം. ആലോചിക്കാൻ വിടുകയാണ് ഞാൻ, സമയമില്ല. വലിയൊരു വിഷയമാണ്. അവിടെയാണ് കാളിദാസനെ നമസ്കരിക്കുന്നത്. അതാണ് കാളിദാസൻ. എത്ര ധ്വനിയാണ് ഒരു കഥാപാത്രത്തിൻ്റെ ജന്മത്തിൽ. ഇത് ദുഷ്യന്തൻ തന്നെ പറയുന്നുണ്ട്, ന പ്രഭാതരളം ജ്യോതിരുദേതി വസുധാതലാത് എന്ന് ശാകുന്തളത്തിൽ. പ്രഭാതരളമായ ഈ ജ്യോതിസ് ഭൂമിയിലുണ്ടാകുന്നതല്ല, ആകാശത്തുനിന്നെങ്ങാനും പൊട്ടി വീണമെന്നുള്ള പിന്നീടുള്ള സങ്കല്പങ്ങളെല്ലാം ഇതിൽ നിന്ന് വന്നതാ. അതവിടെ ഇരിക്കട്ടെ. ശാകുന്തളത്തിൻ്റെ തുടക്കത്തിലെ പദ്യത്തിലേക്ക് ഞാൻ ഇനിയും വരുന്നു, അത് കേട്ടേ പറ്റൂ. അവിടെയും ഇതാണ്, യാ സൃഷ്ടി സൃഷ്ടുരാദ്യ ഭഗതി വിധിഹുതം യാഹ വിര്യാജഹോത്രി ഏ ദ്വേ കാലം വിധത്ത ധ്വനി വിഷയഗുണ യാ സ്ഥിതാ വ്യാപ്യ വിശ്വം യാമാഹു സർവഭൂത പ്രകൃതിരിതി യയാ പ്രാണിന പ്രാണവന്തം പ്രത്യക്ഷാഭിപ്രപന്നസ്തനുഭിരവധുവസ്താഭിരഷ്ടാഭിരീശ. അർത്ഥം പറയാൻ നിൽക്കുന്നില്ല. വെള്ളം, അഗ്നി തുടങ്ങി നേരത്തെ പറഞ്ഞ പഞ്ചഭൂതങ്ങളും കാലകൃത്തുക്കളായ സൂര്യനും ചന്ദ്രനും, പിന്നെ പശുപതി എന്ന് പറയുന്ന എല്ലാ പശുക്കളുടെയും ജന്മമെടുത്ത എല്ലാ ജന്തുക്കളുടെയും അകത്തിരിക്കുന്നവനായ പതി അഹം, ഞാൻ. ഇത്രയും ചെയ്യുന്ന ഈ എട്ടെണ്ണം, 8 തനുക്കളോടുകൂടി ഈ പ്രപഞ്ചത്തിൽ നടനം ചെയ്യുന്ന ഈശൻ ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ്. വളരെ വാസ്തവത്തിൽ ഒരു 5 ദിവസം വിശദീകരിക്കാനുള്ള കാര്യം ഇതിലുണ്ട്. എങ്കിലും ഞാൻ ഇപ്പോൾ പെട്ടെന്ന് ചുരുക്കി പറയുകയാണ്. 8 എന്നൊരു സംഖ്യയുണ്ട് ഇതിൽ.
ശാന്തം എന്നതൊഴികെ രസങ്ങൾ 8 ആണ്. രസങ്ങൾ 8 ആണ്. ഈ 8 രസങ്ങൾക്കും സ്ഥായി രതി, ഹർഷം തുടങ്ങിയിട്ടുള്ള, രതി, ശോകം തുടങ്ങിയിട്ടുള്ള 8 സ്ഥായികളുണ്ട്. ഈ 8 സ്ഥായികളും ഒറ്റ മനസ്സിലുണ്ടാകുന്നതാണ്. എനിക്ക് ചില നേരം രതി തോന്നും, ചിലപ്പോൾ ഹാസം തോന്നും, ചിലപ്പോൾ വീരം തോന്നും, ചിലപ്പോൾ ജുഗുപ്സ തോന്നും. അതൊക്കെ നമുക്കുണ്ടാവും. എല്ലാം നമ്മുടെ മനസ്സിനകത്ത് തന്നെ ഇരിക്കുന്നു. ഒന്നുമില്ലാത്ത മനസ്സിൽ ഇതെല്ലാം ഇരിപ്പുണ്ട്. ആലിൻ്റെ വിത്തിനകത്ത് ആൽമരം ഇരിക്കും പോലെ ഒന്നുമില്ലാത്ത നമ്മുടെ മനസ്സിൽ ഇതെല്ലാ സാധനവും ഇരിപ്പുണ്ട്. ആവശ്യമുള്ളപ്പോൾ തലപൊക്കും, അല്ലാത്തപ്പോൾ തലപൊക്കില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കോളൂ, ഈ 8 ഭാവങ്ങൾ, എട്ടെങ്കിലും 8 ശരീരഭാവങ്ങളോടുകൂടി നൃത്തമാടുന്ന ശിവനിൽ 8 ഭാവങ്ങൾ, 8 രസങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ 8 രസങ്ങളും നിറഞ്ഞതാണ് ഭുവനജീവിതം. അതാണ് ലോകത്തിൻ്റെ നാടകം. നമ്മളിലെല്ലാം ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ജീവിത നാടകം, അഷ്ടരസോപേതമായ നാടകം. ആ നാടകത്തിൻ്റെ ഒത്തിരി ഭാഗമാണ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാണ് കാളിദാസൻ ഈ ശാകുന്തളം എന്ന നാടകം ആരംഭിക്കുന്നത്.